Hello guys, welcome back to my YouTube channel Little Talks with Archana. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഡ്രസ്സ് ഹോളിൻ്റെ വീഡിയോ ആണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള കുറച്ച് ഡ്രസ്സ് ഐറ്റംസ്, അതായത് നമ്മളിവിടെ സ്ട്രീറ്റിലൊക്കെ സൺഡേ മാർക്കറ്റിൽ പോവും, ഈവനിങ് ആയിട്ട് പോവും. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ മേടിച്ചിട്ടുള്ള എൻ്റെ കയ്യിലുള്ള ഡ്രസ്സ് കളക്ഷൻസിൻ്റെ ഹോളാണ്. അതിൽ മെയിനായിട്ടും ഞാൻ ടോപ്സൊക്കെയാണ് കാണിക്കുന്നത്. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ ടോപ്സ്, അതുപോലെ തന്നെ ഷർട്ട്സ്, അങ്ങനെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരുവിധം കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഡ്രസ്സ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. സോ നമുക്കൊട്ടും വൈകാതെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ ദേ ഇതാണ്. ഈ ഒരു ടോപ്പ് വന്നിട്ട് പക്ക നമ്മുടെ കോട്ടൺ ടൈപ്പാണ്, കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ പലാസോ ടൈപ്പ് പാൻസ് ഉണ്ടാവില്ലേ, എന്താ പറയുക, ലൂസ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് പാൻസ്, അതിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലത്തെ ടോപ്പ്. ഇതിന് അധികം ലെങ്ത് ഇല്ല. എന്താ പറയുക, നമ്മുടെ ഞാനിത് കാണിച്ചു തരാം. ഇത്ര വരെ വരുന്നുള്ളൂ ലെങ്ത്ത്. വളരെ ഷോർട്ടായിട്ടുള്ള ലെങ്ത്താണ്, അധികം ലെങ്ത് ഒന്നുമില്ല. സോ ഇത് നമുക്ക് ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. സോ ഞാൻ നിങ്ങളിത് വെയർ ചെയ്ത് ഞാൻ this is how it's look like. ഇങ്ങനെയാണ് ഉണ്ടാവുക കാണാനായിട്ട്. ഇവിടെ ഇതിൻ്റെ ഒരു വൈറ്റ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. സോ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഞാൻ തേക്കാത്തതുകൊണ്ട്, അയൺ ചെയ്യാത്തതുകൊണ്ട് വലിയ ഭംഗിയില്ല കാണാൻ. തേച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. സോ ഇത് ആക്ച്വലി ഇത്രേ വരുന്നുള്ളൂ. നമ്മൾ വേസ്റ്റ് ഇല്ലേ, വേസ്റ്റിനെക്കാട്ടും വേസ്റ്റിൻ്റെ കുറച്ചുകൂടി ഇറങ്ങിയിട്ടാണ് ഇത് വരുന്നത്. സോ നീ ലെങ്ത് ഇല്ല, നീ ലെങ്ത് വരെയല്ല. നമ്മുടെ പാൻറ് നമ്മൾ ടൈ ചെയ്യുന്ന ഭാഗം ഉണ്ടാവില്ല, ബെല്ലി പോർഷൻ, ബെല്ലി പോർഷൻ്റെ ഒക്കെ അടുത്ത് വരെ വരുന്നുള്ളൂ. So you can wear it on like styling with your jeans or any kind of loose palazzos, അതിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത് 150 രൂപയ്ക്ക് മേടിച്ചതാണ്. ലിറ്ററലി 150 രൂപയ്ക്കാണ് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. 100-150 രൂപയ്ക്കൊക്കെ ഇതുപോലത്തെ ഇഷ്ടംപോലെ എന്താ പറയുക ഡ്രസ്സ് നമുക്ക് കിട്ടും. So this is my first outfit. ചെറുതായിട്ട് ലൊക്കേഷൻ ഒന്ന് മാറ്റി. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു അടിപൊളി വെസ്റ്റേൺ ആയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇതിലെനിക്ക് ആകെ ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വെള്ള, ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. Literally I don't know what is this. ഈ സംഭവം മിക്കവാറും ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് ഊരിക്കളയും, അല്ലെങ്കിൽ പറിച്ച് കളയും. പക്ഷേ ഇതെനിക്ക് ഇതിൻ്റെ ക്ലോത്തും ഇതിൻ്റെ പാറ്റേണും എനിക്ക് നല്ല ഇഷ്ടമായി. കണ്ടില്ലേ, ഇങ്ങനെയാണത് കാണാനായിട്ട് നല്ല രസമാണ്. സോ ഞാനത് വിയർ ചെയ്ത് ഞാൻ കാണിച്ചത്. This is my second outfit guys. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ കാണാനായിട്ട്, പാറ്റേൺ ആൻഡ് കളർ. ബട്ട് ഈ ഒരു സംഭവം മാത്രം എനിക്കിഷ്ടമായില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിത് മിക്കവാറും ഞാനത് എന്താ പറയുക കട്ട് ചെയ്ത് കളയും. എനിക്ക് ഭയങ്കരമായിട്ട് കണ്ട് ഇഷ്ടമായപ്പോൾ ഞാൻ നമ്മുടെ ഇവിടെയുള്ള സൺഡേ മാർക്കറ്റ്, നമ്മളെന്നും ഒരേ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുക. കാര്യം അവിടെ ഒത്തിരി നല്ല കളക്ഷൻസ് യൂഷ്വലി വരാറുണ്ട്. സോ നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കുക. So this is my Second outfit guys, ഇതാണ് എൻ്റെ തേർഡ് ഔട്ട്ഫിറ്റ്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ്. എൻ്റെ കയ്യിൽ കുറേ ഇതുപോലത്തെ ഇഷ്ടം പോലെ സാധനമുണ്ട് ഗൈസ്, ഞാൻ ഇറക്കാത്ത. ഒരു യെല്ലോ ആയിട്ടുള്ളൊരു അഗൈൻ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പ്, ഒരു കുർത്തയാണ്, സ്ലീവ്ലെസ് കുർത്തയാണത്. മിനി കുർത്ത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിനും ലെങ്ത് കുറവാണ് കേട്ടോ. I will show you. ഈ സാധനത്തിനും ലെങ്ത് കുറവാണ്, സ്ലീവ്ലെസ് ആണ്, സിംഗിൾ സ്ട്രാപ്പാണ് വരുന്നത്. നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. I thought like adjust ചെയ്യാൻ പറ്റും, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഈ ലെങ്ത് തന്നെ വരുന്നതാണ്. ഇതിൻ്റെ ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഇത് വന്നിട്ട് ഞാൻ ഇട്ട്. So this is my third outfit guys. ഇതാണ് എൻ്റെ മൂന്നാമത്തെ ഔട്ട്ഫിറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സ്ലീവിലുണ്ടല്ലോ സിംഗിൾ ആയിട്ടുള്ള ഈ സ്ട്രാപ്പ്, ഈ ഒരു സ്ട്രാപ്പ് വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഇതിൻ്റെ ലെങ്ത്തും ഇത്രയാണ്. അതായത് നീ ലെങ്ത്തിന് കുറച്ച് എബവ് ആയിട്ടാണ്. ഷോസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ഡ്രസ്സാണ്. ആൻഡ് ഇത് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴുത്ത് കുറച്ച് വന്നിട്ടൊരു വൈഡ് ആയിട്ടുള്ളതാണ്. And yeah, this is my third outfit. ഇതാണ് ഗൈസ് എൻ്റെ ഫോർത്ത് ഡ്രസ്സ്, ഫോർത്ത് ഔട്ട്ഫിറ്റ്. ഇത് വന്നിട്ട് എൻ്റെ സേവ് the date ഉണ്ടല്ലോ, എൻ്റെ സേവ് the ഡേറ്റിൽ ഞാൻ എടുത്തിട്ടുള്ള സുഡിയോന്ന് എടുത്തിട്ടുള്ളൊരു ഡ്രസ്സാണിത്. ഇതിന് വന്നിട്ട് I think 500, around 500 എങ്ങാനാണ് വരുന്നത്. സോ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. ഒരു ടൈമിൽ ഇതുപോലത്തെ സിമിലർ പാറ്റേൺ ആയിട്ടുള്ള സിമിലർ ലെങ്ത്തിലുള്ള ടോപ്സ് ആൻഡ് ഇതുപോലത്തെ കുർത്താസൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരെണ്ണം എടുക്കണമെന്ന്. സോ എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ സേവ് the ഡേറ്റിന് വേണ്ടി ഞാൻ പർച്ചേസ് ചെയ്തൊരു ഫോട്ടോ ആണ്. ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ ഐക്കാർട്ടിൽ ഞാൻ കൊടുത്തേക്കാം, എങ്ങനെയാണ് സേവ് the ഡേറ്റിന് ഫോട്ടോ എടുത്തപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. പ്രിന്റ് വരുന്നത് യെല്ലോയിലാണ് ആൻഡ് പ്ലെയിൻ ആയിട്ടുള്ള കുർത്തയാണ്. So this is my fourth out guys. This is my fifth outfit guys. ഇതാണ് എൻ്റെ ഫിഫ്ത്ത് ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? ഇത് വന്നിട്ട് ഇൻഡിഗോ എയർലൈൻസ് ഇല്ലേ, അവരുടെ യൂണിഫോം ഏകദേശം ഇതുപോലെയാണ് കാണാനായിട്ട്. ആൻഡ് ഇത് വന്നിട്ട് എന്താ പറയുക, നമ്മുടെ ഉജാലേൻ്റെ ഒക്കെ ഒരു നീല കളർ ഉണ്ടാവില്ലേ, navy blue, I think navy blue, ഒരു നേവി ബ്ലൂ കളറാണ് ഇത് വരുന്നത്. ആൻഡ് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇത് നമുക്ക് ഈ ചൂട്ടത്ത് ഒരിക്കലും ഇടാൻ പറ്റില്ല, ചൂടുള്ള ടൈമിൽ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. സോ ഗൈസ്, ഇത് വന്നിട്ട് നമുക്ക് വിൻ്റർ ടൈമിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ ഡ്രസ്സാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ബ്ലൂ കളറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങി വെക്കുന്നത് വളരെ നല്ലതായി. ഔട്ട്ഫിറ്റ് is this. ഈ ഒരു ഷർട്ടാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ. പ്ലെയിൻ ആയിട്ടുള്ള ഹൊറിസോണ്ടൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൂവിൽ വൈറ്റ് ആയിട്ടുള്ള ലൈൻസ് വരുന്ന ഈ ഒരു ഷർട്ട് ഇത് ഞാൻ എപ്പോഴും എന്റെ കമ്പനിയിൽ പോകുമ്പോൾ വെയർ ചെയ്യുന്ന ഒരു ഷർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ കൂടെ ഞാനത് വെയർ ചെയ്തേ ഉള്ളൂ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള വേറൊരു നേവി ബ്ലൂ കളർ, ഇതൊരു ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ എന്റെ അടുത്ത് വേറൊരു ടൈപ്പ് ബ്ലൂ കളറിൽ. എനിക്ക് ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്. സോ എപ്പോഴും എന്റെ കയ്യിൽ ബ്ലൂ എന്തെങ്കിലും ഒരു ഔട്ട്ഫിറ്റ് കാണും ബ്ലൂ കളറിലുള്ള. So this is also an അടിപൊളി shirt from Sunday market street of Navi Mumbai.